നൂറ് രൂപയ്ക്കുള്ള ഭക്ഷണമുണ്ട്, നൂറ്റി ഇരുപത് രൂപയ്ക്കുള്ള ഭക്ഷണമുണ്ട്, നൂറ്റി അമ്പത് രൂപയ്ക്കുള്ള ഭക്ഷണമുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ഏറ്റവും വില കുറഞ്ഞ ഭക്ഷണം മതി. അതിലെന്താ കിട്ടാൻ ചോദിച്ചപ്പോൾ റൊട്ടിയും അതുപോലെ തന്നെ ദാലും കിട്ടുമെന്ന് പറഞ്ഞിട്ട് മതി, അത് മാത്രം മതി എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവരുടെ വക കുറച്ച് അലങ്കാരപ്പണികൾ, സാലഡ്. ഇനിയാണ് ശരിക്കും കഥ ആരംഭിക്കുന്നത്. ഞാൻ അവിടെ ചോദിച്ചു, ചേട്ടാ ചേച്ചി ഇത് കൂടുതൽ കിട്ടുമോ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. കൈ കൊണ്ടുള്ള ആക്ഷനൊക്കെ കിട്ടി. അവർ പറഞ്ഞു ഹാ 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 എന്നൊക്കെ മൂളിയിട്ടാ. എനിക്ക് അതിനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തോ ഒരു പന്തികേട് കേട്ടാ. എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞതല്ലേ റൊട്ടി. സാധാരണ റൊട്ടിയൊക്കെ അൺലിമിറ്റഡ് കൊടുക്കാറുണ്ട് കേട്ടോ അവിടെ. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ അൺലിമിറ്റഡ് റൊട്ടി കഴിച്ചു തുടങ്ങിയത്. അങ്ങനെ ഞാൻ കഴിച്ചു തുടങ്ങി. ആദ്യത്തെ സെറ്റ് രണ്ടെണ്ണം വീതം ആദ്യത്തെ സെറ്റ് കഴിഞ്ഞു, രണ്ടാമത്തെ സെറ്റ് കഴിഞ്ഞു, മൊത്തം നാലെണ്ണായി. നാലെണ്ണം കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും ആയിട്ടില്ല. കാരണം നമ്മുടെ പത്തെണ്ണമാണ്, പത്ത് റൊട്ടിയാണ് നമ്മുടെ ടാർഗറ്റ് വെച്ചിരിക്കുന്നത്. ചേച്ചി വീണ്ടും വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു മിനിറ്റ് മോനെ നിൽക്ക് ചൂടട്ടെ എന്ന് പറഞ്ഞു. ഓക്കെ ശരി ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അതിൻ്റെ സമയം കൊണ്ട് അവർ വേഗം ചുട്ട് തന്നു. മൂന്നാമത്തെ സെറ്റ് നാലും അഞ്ചും ആറെണ്ണായി, ഏഴ് എട്ടെണ്ണായി, എട്ടും ഒമ്പതെണ്ണായിട്ടോ. ഒമ്പതാമത്തെ റൊട്ടി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പറഞ്ഞത് മോൻ്റെ കേരള ടു കാശ്മീർ സൈക്കിൾ യാത്ര അടിപൊളിയായിട്ട് തീരട്ടെ, ഇനി എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്നുള്ളത് കേട്ടോ. അപ്പോഴാണ് എനിക്ക് ആ ബുദ്ധി കത്തിയത്. നമ്മുടെ സൈക്കിള് ടോഡിൻ്റെ ടി ഡി എയ്റ്റ് ഫിഫ്റ്റി നമ്മൾ പോകുന്ന സൈക്കിളുമേ നമ്മളൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു കേരള ടു കാശ്മീർ. അത് കണ്ടിട്ടാണ് കേട്ടോ അവരെന്നെ അൺലിമിറ്റഡ് ഫുഡ് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തത്.
തെറ്റ് പറ്റി ഗൈസ്.
എനിക്കങ്ങോട്ട് വിഷമായി.